وهو خير الأنام بدر التمام. السلام عليك السلام عليك زين الأنبياء. السلام عليك أتقى الأتقياء. صلواتي على النبي والسلام وهو خير الأنام بدر التمام. السلام عليك أصفى الأصفياء.
السلام عليك أزكى الأزكياء. ഈ പ്രദേശത്ത് വെച്ച് സ്വീകരണം നൽകിയ സഹോദരന്മാർ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ കുടുംബങ്ങളിൽ ബർക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവർ നൽകിയ സ്വദഖകൾ വലിയ പ്രതിഫലമുള്ള അമലായി അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. അവരിൽ നിന്നും നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട്, അവർ നൽകിയ സ്വദഖയുടെ ബർക്കത്ത് കൊണ്ട് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാ, വളരെ സുന്ദരമായ സ്വീകരണമാണ് ഇവിടെ ഉള്ള പ്രദേശത്തുള്ള ആളുകളൊക്കെ ഒരുക്കിയത്. അല്ലാഹു തആല എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. ഇവിടെ ഈ പ്രദേശത്ത് നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്. അല്ലാഹു തആല അവരുടെയൊക്കെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കുമാറാവട്ടെ. ഈ പ്രദേശം നമ്മുടെ മദ്രസയുമായി എപ്പോഴും സഹകരിക്കുന്ന, എല്ലാ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്ന ആളുകളാണ്. അല്ലാഹു തആല വലിയ ഖൈർ നൽകുമാറാവട്ടെ. നോട്ടുമാല ഒരുക്കി, വലിയ മധുരങ്ങൾ ഒരുക്കി ഇവിടെ സ്വീകരിച്ച എല്ലാവർക്കും അല്ലാഹു തആല വലിയ സന്തോഷം നിലനിർത്തുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അല്ലാഹു അക്ബർ. നമ്മുടെ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഹാദിമോന്റെ നോട്ടുമാല അണിയിക്കുന്നു.
വാ.